ഹലോ, നമസ്കാരം. ഏവർക്കും SbN's EDUTIPSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് LP UP പഠനത്തിനാവശ്യമായിട്ടുള്ള ഒരു റാങ്ക് ഫയലിൻ്റെ റിവ്യൂ ആണ്.
ഇതാണ് ഞാൻ UPSA എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തപ്പോൾ ഉപയോഗിച്ചിട്ടുള്ള റാങ്ക് ഫയൽ. ടാലൻറ്റിൻ്റെ LP UP assistant 2024 rank ഫയലാണ്. ഇതിൻ്റെ ഫ്രണ്ട് പേജുള്ളൊരു പിക്ചർ ഞാനിവിടെ ആഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിൽ ഫസ്റ്റ് തന്നെ ഇൻഡെക്സ് ബൈ പോർഷൻസ് ഉണ്ടാകും. ഇൻഡെക്സിൽ വളരെ വ്യക്തമായിട്ട് തന്നെ ഓരോ കാര്യങ്ങളും നമ്മുടെ സിലബസിൽ എന്തൊക്കെയാണോ പറഞ്ഞിട്ടുള്ളത് അതേ ഓർഡറിൽ തന്നെയാണ് ഇവരുടെ ഇൻഡെക്സും ഇവരുടെ കണ്ടൻറ്റും കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് പഠിക്കാൻ വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് സിലബസ് എടുത്ത് വെച്ചിട്ട് പഠിക്കുന്ന രീതിയിലാവും ഇതിന് ഇൻഡെക്സ് നോക്കി പഠിക്കുകയാണെങ്കിൽ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഇൻഡെക്സ്. ഇത് സൈക്കോളജി പോർഷൻസ് വരുന്നൊരു ഇൻഡെക്സാണ് ഈ ഭാഗം. ആദ്യം തന്നെ നമ്മളെ സിലബസിൽ പറഞ്ഞ പോലെ തന്നെ കേരള ഹിസ്റ്ററിയാണ് ഫസ്റ്റ് പോർഷന്. ഈ ഭാഗങ്ങളൊക്കെ ഞാൻ അത്യാവശ്യം നോക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ ആക്ച്വലി റാങ്ക് ഫയൽ വാങ്ങിച്ചത് കുറച്ച് വൈകിട്ടാണ്. ഞാൻ 2023 ഓഗസ്റ്റിലൊക്കെ BEd കഴിഞ്ഞ് ആ ഒരു സെപ്റ്റംബർ ഓഗസ്റ്റ് ലാസ്റ്റ് ആ ഒരു മന്തിലായിരുന്നു ഞാൻ UPSAൻ്റെ കോച്ചിങ്ങിന് വേണ്ടി ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ ആ ടൈമിൽ എനിക്കൊരു റാങ്ക് ഫയൽ വാങ്ങിച്ചിട്ട് എങ്ങനെ പഠിക്കണമെന്നോ ആ റാങ്ക് ഫയലിൻ്റെ കണ്ടൻറ്റ് എങ്ങനെയായിരിക്കുന്നോ എന്നൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അന്നൊന്നും റാങ്ക് ഫയൽ വാങ്ങിച്ചിട്ടും ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് ഒരുപാട് പേരുടെ കയ്യിൽ കണ്ടിട്ടുള്ള റാങ്ക് ഫയലായിരുന്നു ടാലൻറ്റിൻ്റെ LP UP assistant rank file. അങ്ങനെ ഞാനൊരു 2024 ജാനുവരി ഫെബ്രുവരി മന്തിലാണെന്ന് തോന്നുന്നു ഞാൻ ഈ ഒരു റാങ്ക് ഫയൽ വാങ്ങിച്ചത്. എൻ്റെ ഫ്രണ്ട്സിൻ്റെ കയ്യിലൊക്കെ കണ്ട് യൂസ്ഫുൾ ആണെന്ന് തോന്നിയിട്ടാണ് വാങ്ങിച്ചത്. പിന്നെ മാർക്കറ്റിൽ ഒരുപാട് റാങ്ക് ഫയൽ അവൈലബിൾ ആണ്. അതിലേതാണ് നല്ലതെന്ന് നിങ്ങൾക്ക് ഓക്കെ ആവുന്ന നിങ്ങളുടെ ഒരു പഠന പ്രക്രിയയ്ക്ക് അനുസരിച്ചുള്ളൊരു റാങ്ക് ഫയൽ വാങ്ങിക്കുക. ഇതെനിക്ക് ഓക്കെ ആയിരുന്നു. പിന്നെ മാർക്കറ്റിൽ ഒരുപാട് അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ ചിലതിലൊക്കെ നല്ല മിസ്റ്റേക്കുകളുണ്ട്. ഈ ഒരു റാങ്ക് ഫയൽ മിസ്റ്റേക്കുകൾ വളരെ കുറവാണ്. ചെറിയ ചെറിയ ഒന്നോ രണ്ടോ മിസ്റ്റേക്കുകൾ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു ഞാൻ. അല്ലാതെ ഒന്നും എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. നല്ല റാങ്ക് ഫയലാണ്. ഓരോ സബ്ജക്റ്റും ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് പഠിക്കാൻ പറ്റിയ രീതിയിൽ തന്നെ ഒരു നോട്ട്, നമ്മളൊരു നോട്ട് വായിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു നോട്ടാണെങ്കിൽ ഇപ്പോൾ ഇവിടെ അഞ്ചുതെങ്ങ് കലാപം, ആറ്റിങ്ങൽ കലാപം, അതിൽ ഏകദേശം ഇത്രയൊക്കെ തന്നെ പഠിക്കാനുള്ളൂ. അതിൻ്റെ ഒരു നോട്ടും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് പ്രീവിയസ് ഇയറിൽ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യനും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് UP assistant 2020-ൽ ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്. അത് വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ടോപ്പിക്ക് വായിക്കുമ്പോഴേ അതിലേതാണ് മുന്നേ ചോദിച്ചിട്ടുള്ളതെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ നവോത്ഥാനമായാലും ഇപ്പോൾ ഓരോ ടോപ്പിക്കിലും അതിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചോദിച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഒരു കൺഫ്യൂസിങ് ഫാക്റ്റ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പഴശ്ശിയുടെ സ്മാരകം, മ്യൂസിയം, ഗുഹ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഇൻഫർമേഷൻ ആയിട്ടുള്ള നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള പോലെ തന്നെ SCERT text ബുക്കിൽ കണ്ടിട്ടില്ലേ, അതേപോലെ തന്നെയാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. കേരള നവോത്ഥാനത്തിലെ ഓരോ നായകന്മാരെക്കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ തന്നെയാണ് എല്ലാ ഭാഗങ്ങളും അവർ ഇതിൽ ഇൻക്ലൂഡഡ് ആക്കിയിട്ടുള്ളത്. വേൾഡ് ഹിസ്റ്ററി, അതുപോലെ തന്നെ നദീതട സംസ്കാരങ്ങളൊക്കെ വളരെ വളരെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ കൺഫ്യൂസിങ് ഫാക്റ്റും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും എല്ലാ ടോപ്പിക്കിലും ഇതെല്ലാം ഇൻക്ലൂഡഡ് ആയിട്ടാണ് അവർ ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി ജോഗ്രഫിയുടെ ഭാഗം എടുക്കുകയാണെങ്കിൽ നമ്മളെ സിലബസിൽ പറഞ്ഞിട്ടുള്ള എല്ലാ ഭാഗങ്ങളും നല്ല കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. മാപ്പൊക്കെ വെച്ചിട്ടും നേരത്തെ പറഞ്ഞ പോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും എല്ലാം വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ജോഗ്രഫി ഒന്നും അധികം ഞാൻ ഈ ഒരു റാങ്ക് ഫയൽ റെഫർ ചെയ്തിട്ടില്ല. എൻ്റെ കയ്യിൽ നല്ല നോട്ടുള്ളതുകൊണ്ട് തന്നെ ഞാൻ അധികമൊന്നും റാങ്ക് ഫയൽ റെഫർ ചെയ്തിട്ടില്ല എല്ലാ കാര്യങ്ങളും. പിന്നെ അതുപോലെ തന്നെ SCERTയിലെ ക്വസ്റ്റ്യൻ പൂളൊക്കെ അല്ലേ, അതൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ചില ടോപ്പിക്കുകളിലൊക്കെ ക്വസ്റ്റ്യൻ പൂൾ കാണുന്നുണ്ട്. വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ എല്ലാം കൊടുത്തിട്ടുള്ളൊരു റാങ്ക് ഫയലാണ്. എക്കണോമിക്സിൻ്റെ കാര്യമാണെങ്കിലും കറണ്ട് അഫെയറും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് അവർ കൊടുത്തിട്ടുള്ളത്. ഞാനിതിൽ കൂടുതലും നോക്കിയിട്ടുള്ളത് സയൻസിൻ്റെ പോർഷൻസ് നോക്കിയിട്ടുണ്ടായിരുന്നു. സയൻസിൽ ഒട്ടുമിക്ക ഭാഗങ്ങളും ഞാൻ ഈ ഒരു റാങ്ക് ഫയൽ റെഫർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ടോപ്പിക് എടുക്കുകയാണെങ്കിൽ അതിലെ ക്വസ്റ്റ്യൻ പോളും, ഇപ്പോൾ ചലനത്തിൻ്റെ ഒരു ടോപ്പിക്കാണത്, അതിൽ ക്വസ്റ്റ്യൻ പോൾ, അതുപോലെ തന്നെ ഓരോ കാര്യത്തിൻ്റെ എക്സാമ്പിൾസും എല്ലാം ഇൻക്ലൂഡഡ് ആണ്. പിന്നെ അതേപോലെ തന്നെ ഒരു ടാബിളൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ SCERTയിൽ പറഞ്ഞിട്ടുള്ള എല്ലാ പോയിൻറ്റ്സും ഇൻക്ലൂഡഡ് ആണ് ഇതിൽ. ചിലതൊക്കെ NCERT പോയിൻറ്റ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. SCERT പാഠഭാഗങ്ങളിലൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. സയൻസിലെ ഒട്ടുമിക്ക പോർഷൻസും ഞാനിതിൽ റെഫർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നല്ലതായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. വലിയ തെറ്റുകളൊന്നുമില്ല, നല്ലത് തന്നെയാണ്. SCERT question പൂളൊക്കെ കണ്ടില്ലേ. പിന്നെ മാത്സ് ഞാൻ അധികവും പ്രോബ്ലംസ് മാത്രം ഇതിൽ നോക്കിയിട്ടുള്ളത്. മാത്സിൽ തന്നെ SCERTയിലുള്ള പ്രോബ്ലംസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഓരോ ടോപ്പിക്കിൽ, ഇതിപ്പോൾ പെർസെൻറ്റേജ് ശതമാനത്തിൻ്റെ ടോപ്പിക്കാണ്, അതിൽ ഓരോ ടൈപ്പ് മാതൃകാ ചോദ്യങ്ങളും ഇവർ നൽകിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ ടൈപ്പും നമുക്ക് ചെയ്ത് നോക്കാം. ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസൊക്കെ ഓരോ ടൈപ്പിലും കൊടുത്തിട്ടുണ്ട്. SCERTയും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസൊക്കെ വെച്ചിട്ടാണ് മാത്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ റെഫർ ചെയ്തിട്ടുള്ളത് സൈക്കോളജിയുടെ പോർഷൻസ് ആയിരുന്നു. സൈക്കോളജിയും DLEഡിൻ്റെ ടെക്സ്റ്റിലുള്ള ആ ഒരു സിലബസ് തന്നെയാണല്ലോ നമുക്കും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ആ ഒരു കണ്ടൻറ്റൊക്കെ ഉള്ളൊരു കണ്ടൻറ്റ് തന്നെയാണ് ഈ ഒരു റാങ്ക് ഫയലിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പം വളരെയധികം യൂസ്ഫുൾ ആയിരുന്നു. അതിലും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും കൺഫ്യൂസിങ് ഫാക്റ്റും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് തന്നെയാണ് സൈക്കോളജിയും കൊടുത്തിട്ടുള്ളത്. ഓരോന്നും ടാബിൾ ചെയ്തിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെയൊക്കെ DLED ടെക്സ്റ്റിൽ ഇതുപോലത്തെ ഒരു ടാബിളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെയാണ് ഈ ഒരു റാങ്ക് ഫയലിലും കൊടുത്തിട്ടുള്ളത്. പിന്നെ പഠനതന്ത്രങ്ങൾ, നമ്മുടെ സിലബസിൽ എന്തൊക്കെയാണോ അതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇംഗ്ലീഷ് ഞാൻ ഇതിലധികം റെഫർ ചെയ്തിട്ടില്ല. നല്ല കണ്ടൻറ്റ് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ മലയാളവും ഞാൻ ഈ ഒരു റാങ്ക് ഫയൽ റെഫർ ചെയ്തിട്ടില്ല. നല്ല കണ്ടൻറ്റ് തന്നെയാണ്, എല്ലാതും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 1424 പേജോളം ഈ ഒരു റാങ്ക് ഫയലുണ്ട്. എനിക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. റാങ്ക് ഫയൽ വാങ്ങിക്കണം എന്നൊന്നും ഒരിക്കലും ഞാൻ പറയില്ല. നിങ്ങൾക്ക് തോന്നാണ് റാങ്ക് ഫയൽ എനിക്ക് വേണം എന്നുള്ള കാര്യം, അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി. റാങ്ക് ഫയലല്ല ഒരിക്കലും നമ്മുടെ റാങ്ക് നിശ്ചയിക്കുന്നത്. നമ്മളെന്താണോ പഠിച്ചത്, നമ്മൾ പഠിച്ച കാര്യങ്ങൾ നമുക്ക് ആ ഒരു എക്സാം ടൈമിൽ നമുക്കത് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ, അത് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടോ എന്നതിനെ ആശ്രയിച്ചായിരിക്കും നമ്മുടെ റാങ്ക് എപ്പോഴും. അല്ലാതെ ഏതെങ്കിലും ഒരു പബ്ലിക്കേഷന് ഇറക്കിയിട്ടുള്ള ഒരു റാങ്ക് ഫയലോ അല്ലെങ്കിൽ നമ്മൾ എടുത്തിട്ടുള്ളൊരു കോച്ചിങ് സെൻറ്ററോ ഒന്നുമല്ല നമ്മുടെ റാങ്ക് നിശ്ചയിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള റാങ്ക് ഫയൽ വാങ്ങിക്കാം. ഞാനിത് ടാലൻറ്റിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ഒന്നുമല്ല. എനിക്ക് കുഴപ്പമില്ലാതെ യൂസ്ഫുള്ളായി തോന്നിയിട്ടുള്ള എന്റെ റാങ്ക് ഫയലാണ്. അതുകൊണ്ടാണ് ഞാൻ ആർക്കെങ്കിലും ഉപകാരപ്പെടുമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. യൂസ്ഫുൾ ആയെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.